പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. നൂറ്റിമൂന്നാം സങ്കീർത്തനം പതിമൂന്നാം വാക്യം. അപ്പന് മക്കളോട് കരുണ തോന്നുന്നതുപോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. പ്രിയമുള്ളവരെ, ദാവീദ് തന്റെ ജീവിത അനുഭവങ്ങളിൽ കരുണ തോന്നുന്നവനായ ദൈവത്തെക്കുറിച്ച് വളരെ സാദൃശ്യപരമായ ഒരു കാര്യം നമ്മളോട് പറയുകയാണ്. ഈ ഭൂമിയിലെ ഒരപ്പന് തന്റെ മക്കളോട് ഏതു വിധം ആവശ്യങ്ങളിൽ കരുണ തോന്നി ആ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നുവോ, അതിനേക്കാൾ എത്രയോ മടങ്ങ് സ്നേഹത്തോടെ കരുതലോടെ യഹോവയാകുന്ന ദൈവം, സർവശക്തനായ ദൈവം യേശു കർത്താവ് തന്റെ ഭക്തന്മാരായിരിക്കുന്ന മക്കളുടെ പ്രാർത്ഥന കേട്ട് അവരോട് കരുണ തോന്നി അവർക്ക് അവരുടെ ആവശ്യങ്ങൾ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി നൽകും. രോഗങ്ങളായിക്കൊള്ളട്ടെ, ദുഃഖങ്ങളായിക്കൊള്ളട്ടെ, പ്രതികൂലമായിക്കോട്ടെ, കഷ്ടങ്ങളായിക്കോട്ടെ, ശത്രുഭീതി ആയിക്കൊള്ളട്ടെ, അവിടെയെല്ലാം തന്റെ ഭക്തന്മാർ തന്റെ മക്കളെന്നുള്ള നിലയിൽ, ഒരപ്പൻ എന്നുള്ള നിലയിൽ മറുപടി നൽകി അവരെ മാനിക്കുകയും അനുഗ്രഹിക്കുകയും വിടുവിക്കുകയും ചെയ്യും. നിങ്ങളത് ഇന്ന് രാവിലെ നിങ്ങളുടെ വിഷയങ്ങളുമായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, വേദനയിൽ, രോഗത്തിൽ, ഭാരത്തിലിരിക്കുന്ന, ദുഃഖത്തിലിരിക്കുന്ന, പ്രതികൂലത്തിലിരിക്കുന്ന നിന്റെ മക്കളോട് ഒരു അപ്പന്റെ ആ വലിയ സ്നേഹം അവിടുന്ന് കാണിക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. അവിടുന്ന് കരുണ തോന്നി അവരെ വിടുവിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.